പ്രിയമുള്ള പ്രേക്ഷകരെ, നാം അടുത്തതായി ജ്യോതിഷ യോഗങ്ങളിൽ ചർച്ച ചെയ്യുന്നത് ത്രിഗ്രഹ യോഗമാണ്. സൂര്യനും ചന്ദ്രനും ശനിയും തമ്മിലുള്ള ത്രിഗ്രഹ യോഗമാണ്. അതിന്റെ ശുഭാശുഭ ഫലങ്ങളുമാണ് നാം ചർച്ച ചെയ്യുന്നത്. കാമവിവാദേ കുശലഃ മൂർഖ പരതന്ത്രകോ ദരിദ്രശ്ച സൂര്യ നിശാകര രവിജൈഹി ഏകസ്ഥൈർജായതേ മനുജഃ. സൂര്യൻ, നിശാകരൻ, ചന്ദ്രൻ, രവിജഹ സൂര്യപുത്രൻ, ഈ മൂന്ന് ഗ്രഹങ്ങളും ഒന്നിച്ചു വന്നാൽ ഇപ്രകാരമാകുന്നു ഫലം പറയുന്നത്. കാമസംബന്ധമായതോ കാമശാസ്ത്രപരവുമായോ ആയ വിഷയങ്ങളിൽ ഇദ്ദേഹം പ്രത്യേക നിപുണനായിരിക്കാം. അറിവില്ലാത്തവനായിരിക്കും. അദ്ദേഹത്തിന് തന്റെ പ്രതിഭ, ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങളെ മുന്നോട്ട് നയിക്കുവാനുള്ള കഴിവ് വളരെ കുറവായിരിക്കും. അപ്രകാരം തന്നെ സാമ്പത്തിക വിഷയത്തിൽ അദ്ദേഹം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിനുമായിരിക്കും. ദരിദ്രഹ എന്ന വാക്കിന്റെ അർത്ഥം അതാണ്. അയാൾ ധനികനല്ല, എപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ആ വ്യക്തിയെ ബാധിക്കുന്നുണ്ട് എന്ന് ചുരുക്കം. നമസ്തേ.